ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി ചർച്ച ചെയ്തു വരുന്നത്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവം നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പുരാതനവും ഏറ്റവും അധികം സ്ത്രീജനങ്ങൾ വന്നെത്തുന്നതുമായ ഒരു മഹാക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആദിപരാശക്തിയെ ഭദ്രകാളി രൂപത്തിൽ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ, സ്ത്രീകളുടെ ശബരിമല എന്ന് അറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളെത്തി ദേവിയുടെ പ്രീതിക്കായി പൊങ്കാല സമർപ്പണം അല്ലെങ്കിൽ നിവേദ്യ സമർപ്പണം നടത്തുന്ന കുംഭമാസത്തിലെ ഈ പൂരനാളിൽ എല്ലാ ഭക്ത മനസ്സുകൾക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. പൊങ്കാലയുടെ ഐതിഹ്യവും പൊങ്കാലയുടെ രീതികളും ചടങ്ങുകളുമൊക്കെയായി ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് ആരംഭിക്കാം. ദ്രാവിഡ ജനതയുടെ ഏറ്റവും ശക്തിയേറിയതായ അല്ലെങ്കിൽ ഏറ്റവും ഭക്തി മത്തായിരിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ് ഈ പൊങ്കാല എന്ന് പറയുന്നത്. ഭഗവതിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ള വഴിപാടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ പൊങ്കാല എന്നാൽ സ്ത്രീ ഭക്തജനങ്ങൾ തൻ്റെ മനസ്സും ശരീരമൊക്കെ ശുദ്ധമാക്കി പഞ്ചഭൂതാത്മകമായിരിക്കുന്ന പൊങ്കാല സമർപ്പണം നടത്തുമ്പോൾ ഭഗവതി പ്രീതിപ്പെടുകയും തങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യം ഭഗവതി കാത്തുകൊള്ളുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെയാണ് എല്ലാ സ്ത്രീ ഭക്തജനങ്ങളും ഈ പൊങ്കാല സമർപ്പണം നടത്താറുള്ളത്. പൊതുവെ ദേവീക്ഷേത്രങ്ങളിലാണ് ഈ പൊങ്കാല സമർപ്പണം വളരെയധികം പ്രാധാന്യമായി കണ്ടുവരാറുള്ളത് എങ്കിലും ഇന്ന് മിക്ക ദേവന്മാരുടെ ക്ഷേത്രങ്ങളിലും ഉത്സവ സംബന്ധിയായിട്ട് ഒരു പൊങ്കാല സമർപ്പണം നടത്തപ്പെടുന്ന ഒരു ചടങ്ങ് കൂടി നിലവിലുണ്ട്. അതിൻ്റെ എല്ലാം അർത്ഥം എന്ന് പറയുമ്പോൾ തൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായി ശുദ്ധമാക്കി തൻ്റെ ആകുലതകളും തൻ്റെ ആഗ്രഹങ്ങളുമെല്ലാം തന്നെ ഭഗവത് സമക്ഷം, അത് ദേവനായിരുന്നാലും ദേവിയായിരുന്നാലും ആ ഭഗവത് സമക്ഷം സമർപ്പിക്കുകയാണ് ആ ഭക്ത മനസ്സുകളുടെ ഉദ്ദേശം. അപ്പോൾ പൊങ്കാല എന്ന് പറഞ്ഞാൽ തൻ്റെ ഒരു സമർപ്പണം തന്നെയാണ്. ഭക്ത മനസ്സുകൾക്ക് ദേവി അല്ലെങ്കിൽ ദേവൻ പാദത്തിൽ സ്വന്തമായി തന്നെ നിവേദിക്കുന്ന ആ ആത്മസമർപ്പണ നിവേദ്യം അത് ഭഗവതി അല്ലെങ്കിൽ ഭഗവാൻ കൈക്കൊള്ളും എന്നുള്ള വിശ്വാസം എല്ലാ ഭക്തരിലും ഉണ്ട് എന്നുള്ളതും ആ വിശ്വാസം ഭഗവത് പാദങ്ങൾ അല്ലെങ്കിൽ ആ ഭഗവാന്മാർ അല്ലെങ്കിൽ ഭഗവതിമാർ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതുമൊക്കെ തന്നെയാണ് പൊങ്കാലയ്ക്ക് ഇത്രയധികം പ്രചാരം വന്നതിന് കാരണം.
ഹൈന്ദവ ജനതയുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് പൊങ്കാല. ഇന്നത് പരാശക്തിയുടെ ഉപാസകരായ ഹൈന്ദവ ജീവിതത്തിലെ ജനകീയമായ ഒരു ആരാധനാമാർഗമായി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ദുർഗാ ഭദ്രകാളി, പാർവതി ഭുവനേശ്വരി, അന്നപൂർണേശ്വരി, ശ്രീകുരുമ്പ ഭഗവതി തുടങ്ങിയ പരാശക്തി ക്ഷേത്രങ്ങളിലൊക്കെ ഇവ കൂടുതലായി കാണപ്പെടുകയും ചെയ്യുന്നു. പ്രധാനമായും അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ടനിവേദ്യമായി പൊങ്കാലയെ കണക്കാക്കപ്പെടുന്നുണ്ട്. പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ഭഗവതി സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുൻപ് ഭക്തർ വ്രതം നിൽക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല അർപ്പിക്കുകയും ചെയ്യുന്ന പതിവുമുണ്ട്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വെക്കുക എന്നൊരു ചടങ്ങ് കൂടി പറയുന്നുണ്ട്. തൂശനിലയിൽ അവല്, മലര്, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവയൊക്കെയാണ് വെക്കാറ് പതിവ്. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. പൊങ്കാലയിൽ പഞ്ചഭൂതങ്ങളുടെ സംഗമമാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഭൂമിയെ പ്രതീകമായിരിക്കുന്ന മൺകലത്തിൽ അരിയിട്ട് മറ്റുള്ള ആകാശം, വായു, ജലം, അഗ്നി എന്നിവയോടുകൂടി ചേരുന്നതാണ് പൊങ്കാലയുടെ പുണ്യം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശരീരത്തിലെ പഞ്ചഭൂതങ്ങൾ ഒന്നിച്ചു ചേരുന്ന ആനന്ദമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ഈറൻ വസ്ത്രം ധരിച്ച് സൂര്യന് അഭിമുഖമായി നിന്നാണ് പൊങ്കാല ഇടേണ്ടത്. കേരളത്തിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ഏറ്റവും ആദ്യം പൊങ്കാല കേരളത്തിൽ നടക്കാറുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗിന്നസ് റെക്കോർഡുകളിൽ പോലും ഇടം നേടിയിരിക്കുന്ന ഈ ആറ്റുകാൽ പൊങ്കാല അത്രയേറെ പ്രാധാന്യമുള്ളതാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തി പൊങ്കാലയിടാൻ സാധിക്കാത്ത ആൾക്കാർ നേരത്തെ പറഞ്ഞിരിക്കുന്നത് പോലെ വീടുകളിൽ പൊങ്കാല അർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഏഴ് ദിവസം, ഒൻപത് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ വ്രതം നിന്നാണ് ഈ ആറ്റുകാൽ പൊങ്കാല സമർപ്പണം സ്ത്രീ ഭക്തജനങ്ങൾ നടത്തുന്നത്. ഈ ആത്മസമർപ്പണത്തിലൂടെ ഭഗവതിക്ക് ഏറ്റവും പ്രീതികരമായിരിക്കുന്ന ഈ കടുംപായസം നിവേദിച്ചാണ് സ്ത്രീജനങ്ങൾ പൊങ്കാല സമർപ്പിക്കാറുള്ളത്. കടുംപായസത്തിനുപരിയായി പാൽപ്പായസം, വെള്ള നിവേദ്യം, മൺപുറ്റ് നിവേദ്യം, തെരളി നിവേദ്യം എന്നിവയൊക്കെ സ്ത്രീ ഭക്തജനങ്ങൾ തയ്യാറാക്കാറുണ്ട്. ആറ്റുകാൽ പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു പണ്ട് മുല്ലവീട്ടിൽ തറവാട് എന്നറിയപ്പെട്ടിരുന്നത്. അവിടുത്തെ പരമസാത്വികനായിരുന്ന കാരണവർ ഒരു ദിവസം കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബാലിക വന്ന് ആറിനക്കരെ ഒന്ന് എത്തിക്കുമോ എന്ന് ചോദിച്ചു. നല്ല ഒഴുക്കുണ്ടെങ്കിലും തൻ്റെ മുതുകിൽ കയറ്റി ബാലികയെ മറുകരയിൽ കൊണ്ടെത്തിച്ചു ആ കാരണവർ. തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്ത് ബാലികയെ വീട്ടിൽ താമസിപ്പിക്കാമെന്ന് വിചാരിച്ചെങ്കിലും ബാലിക പെട്ടെന്ന് അപ്രത്യക്ഷയായി. അന്ന് രാത്രിയിൽ കാരണവർ കിടന്നുറങ്ങവേ ഉറക്കത്തിൽ കണ്ട സ്വപ്നത്തിൽ ആദിപരാശക്തിയായ പ്രപഞ്ചനാഥ പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെ അരുൾ ചെയ്തു: നിന്റെ മുമ്പിൽ ബാലികാരൂപത്തിൽ ഞാൻ വന്നപ്പോൾ നീ അറിഞ്ഞില്ല.
ഞാൻ അടയാളപ്പെടുത്തുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിഞ്ഞ് നീ എന്നെ കുടിയിരുത്തണം. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലത്തിൽ മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടായി വരും. പിറ്റേ ദിവസം തന്നെ രാവിലെ കാവിലെത്തിയ കാരണവർ ശൂലത്താൽ അടയാളപ്പെടുത്തിയ മൂന്ന് രേഖകൾ കണ്ടു. പിറ്റേന്ന് അവിടെ കോവിലുണ്ടാക്കി ദേവിയെ അവിടെ കുടിയിരുത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിൽ വാഴുന്ന സർവേശ്വരിയായ ശ്രീ ഭദ്രകാളിയായിരുന്നു ആ ബാലിക എന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും കൈകളിൽ ശൂലം, അസി, ഫലകം, കങ്കാളം എന്നിവ ധരിച്ച ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയെ വടക്കു ദർശനമായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠ. ദാരികാവധത്തിന് ശേഷം ഭക്തജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കാളിയെ സ്ത്രീജനങ്ങൾ പൊങ്കാല നിവേദ്യം നൽകി സ്വീകരിച്ചുവെന്ന് കരുതുന്നവരുമുണ്ട്. നിരപരാധിയായ സ്വന്തം ഭർത്താവിനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് മുല പറിച്ചെറിഞ്ഞ് തൻ്റെ നേത്രാഗ്നിയിൽ മധുരാ നഗരത്തെ ചുട്ടരിച്ച വീരനായികയായ കണ്ണകി കൊടുങ്ങല്ലൂർ അമ്മയിൽ ലയിച്ചു എന്നാണ് ഐതിഹ്യം. കണ്ണകിയുടെ വിജയം ആഘോഷിക്കുന്നതിന് സ്ത്രീകൾ നിവേദ്യമർപ്പിക്കുന്നു എന്നതും ഒരു സങ്കല്പമാണ്. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ആരംഭിച്ച് പത്തു ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടക്കുന്ന പൊങ്കാലയാണ്. അന്നേ ദിവസം ക്ഷേത്ര പരിസരത്ത് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്ററോളം റോഡിന് ഇരുവശത്തും പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറയും. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ ചടങ്ങ് ഗിന്നസ് ബുക്കിലും ഇടം നേടി. പൊങ്കാലയിട്ടാൽ ആപത്തുകൾ ഒഴിഞ്ഞ് ആഗ്രഹങ്ങൾ സാധിക്കും എന്നും ഒടുവിൽ മോക്ഷം ലഭിക്കുമെന്നും ഭക്തർ വിശ്വസിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച രാവിലെ പത്തരയോടെ ഭണ്ഡാരടുപ്പിൽ തീ കത്തിക്കും. അന്നപൂർണയെ സങ്കല്പിച്ചാണ് ഭക്തർ കലത്തിൽ അരിയിടുന്നത്. സൂര്യന് അഭിമുഖമായി നിന്നുകൊണ്ടാണ് പൊങ്കാല നിവേദിക്കുന്നത്. താലപ്പൊലി, വിളക്ക് കെട്ട്, പുറത്തെഴുന്നള്ളത്ത്, തട്ട നിവേദ്യം തുടങ്ങിയവയാണ് ആറ്റുകാൽ പൊങ്കാല ഉത്സവത്തിലെ പ്രധാന ചടങ്ങുകൾ. മനസ്സർപ്പിച്ച് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ മനസ്സറിഞ്ഞ് തൻ്റെ ഭക്തരെ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. അനേകായിരങ്ങളുടെ അനുഭവമാണത്. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാൽ മതി എന്ന് പറയപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുൻപ് വ്രതം അനുഷ്ഠിക്കുന്ന ചടങ്ങുകളുണ്ട്. ഇങ്ങനെയുള്ള ഈ വ്രതം സാധാരണ ഒൻപത് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം, അഞ്ച് ദിവസം, മൂന്ന് ദിവസം എന്നിങ്ങനെ എടുക്കാറാണ് പതിവായിട്ടുള്ളത്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ പൊങ്കാല കൂടുതൽ ദീപ്തമാക്കുന്നു. വ്രതമെന്നാൽ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം കൂടിയാണ്. വ്രതമെടുക്കുന്ന ഒൻപത് ദിവസങ്ങളിലും അല്ലെങ്കിൽ എത്ര ദിവസമാണോ അത്രയും ദിവസങ്ങളിലും എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. സർവ്വ ദുരിതവും മാറ്റിത്തരണമെന്നും സർവ്വ അനുഗ്രഹങ്ങളും ചൊരിയണമെന്നും നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമെന്നും ദൃഷ്ടിദോഷം, വിളിദോഷം, ശാപദോഷം എന്നിവയൊക്കെ മാറ്റിത്തരണമെന്നും ഭക്തിയോടുകൂടി അമ്മയോട് പ്രാർത്ഥിക്കണം. ഭക്തിയോട് എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ആഹാരം കഴിക്കണമെന്ന് തന്നെ തോന്നുകയില്ല, ക്ഷീണവും വരികയില്ല. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയങ്ങളിൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കാം. മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും ചെയ്യണം. ദേവീ സ്തോത്രനാമാദികൾ ചൊല്ലുകയും ക്ഷേത്ര ദർശനയും നടത്തുന്നത് നല്ലതാണ്.
പൊങ്കാലയിടുമ്പോൾ കോട്ടൺ കോടി വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. അതിന് കഴിയാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് പ്രധാനം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയോടുകൂടി വേണം പൊങ്കാലയിടുവാൻ. മാസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടാൻ പാടില്ല എന്ന് പറയുന്നു. ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം ശുദ്ധമായെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് പൊങ്കാല സമർപ്പിക്കുന്നതിൽ തെറ്റില്ല. കുലവാലായ്മയുള്ളവരും പൊങ്കാലയിടാൻ പാടില്ല. പ്രസവിച്ചവർ തൊണ്ണൂറ് കഴിഞ്ഞേ പാടുള്ളൂ. ആദിത്യ ഭഗവാന്റെ കത്തിക്കാളുന്ന ചൂടേറ്റ് തിളച്ചുമറിയുന്ന ഈ കുംഭകാലത്ത് നിലത്ത് അടുപ്പ് കൂട്ടി അതിൽ പുത്തൻ കലം വെച്ചാണ് തീ കത്തിക്കേണ്ടത്. പൊങ്കാലയിടുവാൻ വേണ്ടി ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരി, ചെറുപയർ, കശുവണ്ടിപ്പരിപ്പ്, എള്ള് എന്നിവയൊക്കെ ഉപയോഗിക്കാം. പൊങ്കാലയ്ക്ക് തീ പകരും മുമ്പ് അടുപ്പിന് മുമ്പിൽ വിളക്കും നിറനാഴിയും വെക്കേണ്ടതുണ്ട്. ദേവതാ സാന്നിധ്യ സങ്കല്പം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വെക്കേണ്ടത്. അതിൽ കുടുംബ പരദേവതയെയും പരേതാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും സർവ ഐശ്വര്യവർദ്ധനവും വാസ്തു ദുരിതങ്ങളും തീർത്തു തരണേ എന്ന് പ്രാർത്ഥിച്ചാണ് നിറനാഴിയും പറയും നിലവിളക്കും വെക്കുന്നത്. അടുപ്പ് തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തണം. പൊങ്കാല തിളച്ചു തൂകുന്നതാണ് ഉത്തമം. ഇപ്രകാരമുള്ള തിളച്ചുമറിയിൽ വരാനിരിക്കുന്ന അഭിവൃദ്ധികളെയാണ് സൂചിപ്പിക്കുന്നത്. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കുമെന്നാണ് വിശ്വാസം. മണ്ടപ്പുറ്റ് ഭഗവതിക്ക് നിവേദിക്കുന്നവരുണ്ട്. തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് ഈ മണ്ടപ്പുറ്റ് നടത്തേണ്ടത്. ദേവിയുടെ ഇഷ്ടനിവേദ്യമാണത്. ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ടവഴിപാടുകളായിരിക്കുന്ന തിരളിയും പൊങ്കാല സമർപ്പിക്കുന്നുണ്ട്. ഇത് സമർപ്പിക്കുന്നതിലൂടെ കാര്യസിദ്ധി ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. പൊങ്കാല തിളച്ചു വരുന്നതുവരെ ഒന്നും തന്നെ കഴിക്കുവാൻ പാടില്ല എന്നാണ് ആചാരം. പണ്ടുകാലങ്ങളിൽ നേദിച്ച ശേഷമാണ് കഴിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. എന്നിട്ട് മറ്റു പദാർത്ഥങ്ങളായ പ്രസാദ ഊട്ട് കഴിക്കാവുന്നതാണ്. പൊങ്കാല നടത്തിയതിന് ശേഷം അന്നേ ദിവസം കുളിക്കുവാൻ പാടില്ല എന്ന് പറയപ്പെടുന്നു. ദേവീ ചൈതന്യം കുടിയിരിക്കുന്നതിനാൽ വ്രതാനുഷ്ഠാനം മാത്രം മതിയെന്നാണ് പറയപ്പെടുന്നത്. ദേവിക്ക് ജാതി മത ലിംഗ വ്യത്യാസമൊന്നും തന്നെയില്ല. ഭക്തിയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ അന്യ മതത്തിൽപ്പെട്ടവർക്കും ഈ പൊങ്കാല സമർപ്പണം നടത്തുന്നതിൽ ഒരു തെറ്റും തന്നെയില്ല. ഇവിടെ ജാതി മത ഭേദമോ അല്ലെങ്കിൽ ലിംഗവ്യത്യാസമോ ഒന്നും തന്നെ ദേവി കണക്കാക്കുന്നില്ല. പുരുഷനായിരുന്നാലും സ്ത്രീ ആയിരുന്നാലും ദേവിക്ക് വേണ്ടി ഒരു പ്രസാദം തയ്യാറാക്കി ഭഗവതിക്ക് അത് സമർപ്പിച്ചാൽ പൂർണ്ണ മനസ്സോടുകൂടി ഭഗവതിയെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സ്ത്രീകളാണ് പ്രധാനമായും പൊതുവെ ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കാറുള്ളത് എങ്കിലും പുരുഷന്മാർ പൊങ്കാലയിടുന്ന പതിവും ഉണ്ട്. ക്ഷേത്ര സമീപത്തിൽ എത്തി അത് നിവേദിക്കാൻ കഴിയാതെ വരുന്ന പുരുഷന്മാർ സ്വന്തം വീടുകളിൽ തന്നെ ദേവിയെ സങ്കല്പിച്ച് അവിടെ പൊങ്കാല സമർപ്പണം നടത്തുന്ന പതിവുണ്ട്. പലയിടങ്ങളിലും അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ വർഷത്തെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഇഷ്ടനിവേദ്യമായ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹാശസ്സുകൾ എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.